Hey guys, once again welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ അൺബോക്സ് ചെയ്യുന്ന സാധനം എന്താണെന്ന് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്ന സാധനം. ഇത് ഞങ്ങളുടെ ദേവന്റെ ഏകദേശം ഒരു 1.5 വർഷമായിട്ടുള്ള savings ആണ്. അപ്പോൾ കഴിഞ്ഞ 2024 വിഷു ആ ഒരു സമയത്താണ് അവനിതിൽ സേവ് ചെയ്യാൻ തുടങ്ങിയത്. അവന് കിട്ടുന്ന ക്യാഷൊക്കെ അവനിതിലിട്ട് സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഇത് അൺബോക്സ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ദേവന്റെ ബർത്ത്ഡേ ആണ് 2 ദിവസം കൂടി കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൽ എത്ര രൂപയുണ്ടെന്ന് എല്ലാവരോടും ഒന്ന് ചോദിച്ചു നോക്കാം. എല്ലാവരും എത്രയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് ഫസ്റ്റ് നമുക്കത് ചോദിക്കാം.
10 ഉറുപ്പ്യ, 15 ഉറുപ്പ്യ.
എക്സ്പെക്ട് ചെയ്യുന്നത് 15,000. ഓക്കെ. എത്ര രൂപ ഉണ്ടാവും ദേവ?
5 രൂപ.
10 രൂപ, 10 രൂപ.
10 രൂപ.
10 രൂപ. 12,000 രൂപ.
ഓക്കെ, ഒരു 8,000 രൂപ.
ഓക്കെ.
ഒരു 11,000 ഉണ്ടാകും.
അപ്പോൾ ദാണ്ടേ നമ്മൾ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ദേവനാണ് അൺബോക്സ് ചെയ്യുന്നത്. ആ പൊട്ടിച്ചോ ദേവാ? അയ്യോ, മതി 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 മതി.
5 കാർട്ടൂൺ
എക്സ്പെക്ട് ചെയ്തതിൻ്റെ അത്രയൊന്നും ഇല്ല തോന്നുന്നുണ്ട് കേട്ടോ, അല്ലേ?
ഒക്കെ വാങ്ങില്ല.
ഇവിടെ 10ഉം 15ഒക്കെ പറഞ്ഞ ആൾക്കാരുണ്ടേ.
അങ്ങനെ നമ്മുടെ മൺകുടം താണ്ട് പൊട്ടിച്ച്, മൺകുടമല്ല മൺകുടുക്ക പൊട്ടിച്ച് ക്യാഷൊക്കെ കൗണ്ട് ചെയ്യാണ്. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കൗണ്ട് ചെയ്യുന്നത്. നോട്ടൊക്കെ കൗണ്ട് ചെയ്യാൻ വേണ്ടി അത്ര വലിയ റിസ്ക് പിടിച്ച കാര്യമൊന്നുമല്ലായിരുന്നു. പക്ഷേ കോയിൻസ് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു മൺകുടത്തിൽ സേവ് ചെയ്യണമെന്ന്. എനിക്ക് ആഗ്രഹമായിരുന്നു എനിക്ക് സേവ് ചെയ്യണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ദേവൻ സേവ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ദേവന് ഞങ്ങൾ അതേപോലെ സെറ്റാക്കി കൊടുക്കുമായിരുന്നു. ഇങ്ങനെ മൺകുടം നിലത്തിട്ട് പൊട്ടിക്കുന്ന കുറേ റീൽസൊക്കെ കാണലുണ്ട്. മൺകുടമല്ല കേട്ടോ, മൺകുടുക്ക നിലത്തിട്ട് പൊട്ടിക്കുന്ന റീൽസൊക്കെ കാണലുണ്ട്. അപ്പോൾ അതേപോലെ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്തായിട്ട് ഇങ്ങനത്തെ ഒരു സേവിങ് തുടങ്ങിയത്. പിന്നെ അവന് കിട്ടുന്ന ക്യാഷൊക്കെ വെറുതെ കളയണ്ടല്ലോ, വെറുതെ ടോയ്സൊക്കെ വാങ്ങി കളയണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ഇതാകുമ്പോൾ അവന് ആര് ക്യാഷ് കൊണ്ട് കൊടുത്താലും പെട്ടെന്ന് അതിനകത്ത് കൊണ്ടുപോയിട്ടോളും. ഒരു 70% ക്യാഷൊക്കെ ദേവൻ അതിനകത്ത് സേവ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊരു 30% ക്യാഷൊക്കെ ഉണ്ടാവുള്ളൂ ചിലവായി പോയിട്ടുള്ളത്. എന്നാലും അത്യാവശ്യം എന്താ പറയുക, അത്യാവശ്യം ഒരു എമൗണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇതേപോലെ നോട്ടും കോയിൻസൊക്കെ വെച്ചപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത അത്രയും ക്യാഷ് ഇല്ലയെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൻ്റെ അത്രയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ദൈവം പറയും ദേവന് ജീപ്പ് വാങ്ങിച്ചാൽ മതിയെന്ന്. പക്ഷേ നമ്മൾ ഈ ഒരു ക്യാഷും കൊണ്ട് നമ്മൾ ജീപ്പ് വാങ്ങിക്കുന്നില്ല. കാരണം അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ ആ ഒരു സമയം മുതൽ നമ്മൾ ബാങ്കിൽ അവൻ്റെ പേരിലൊരു സേവിങ് ഉണ്ട്. ആ ഒരു സേവിങ്ങിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്യാഷ് എടുക്കുന്നത്. അപ്പോൾ ഫൈനലി നമുക്ക് കിട്ടിയത് 11,906, 11,906 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എക്സ്പെക്റ്റ് ഒക്കെ ചെയ്തതിൻ്റെ അത്രയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൗണ്ട് ചെയ്ത് കഴിഞ്ഞതാണ്ട് ദേവൻ്റെ കയ്യിൽ തന്നെ ഞാൻ കൊടുത്തു വിട്ടു. കാരണം അവൻ്റെ ക്യാഷല്ലേ, അപ്പോൾ അവൻ്റെ കയ്യിൽ തന്നെ ഫസ്റ്റ് ഞാൻ എല്ലാം കൊടുത്തു. അപ്പോൾ അവന് ഭയങ്കര ഹാപ്പി ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോഴും അവൻ പറയുന്നത് ജീപ്പ് വാങ്ങിക്കാനാണ്. പക്ഷേ നമ്മൾ ജീപ്പൊന്നും വാങ്ങിക്കുന്നില്ല. കാരണം ഇത്രയും ഒരു എമൗണ്ട് അവൻ സേവ് ചെയ്ത എമൗണ്ട് വെറുതെ ജീപ്പ് വാങ്ങിച്ച് കളയുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എന്തായാലും അവൻ ജീപ്പ് വാങ്ങിച്ച് കൊടുക്കും, പക്ഷേ ഈ ക്യാഷും കൊണ്ട് നമ്മൾ വാങ്ങിച്ചു കൊടുക്കൂല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.